നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. ആദ്യമായിട്ട് പറയുന്നത് ഇരുപത്തി മൂന്ന് വയസ്സുള്ള ദിവ്യയുടെ ഡീറ്റെയിൽസാണ്. ദിവ്യ ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. ആൾക്ക് നൂറ്റി അമ്പത്തെട്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ബി കോം ആണ് ക്വാളിഫിക്കേഷൻ. അക്കൗണ്ടൻ്റായിട്ട് ചെന്നൈയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ ബിസിനസ് ചെയ്യാണ്, മദർ ഹൗസ് വൈഫാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും, ജാതി പ്രശ്നമില്ല എന്ന് അറിയിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് മുപ്പത് വരെയാണ്. എസ് സി എസ് ടി ഒഴികെ കേരളത്തിനകത്തും പുറത്തും വിദേശത്തുള്ളവരുടെയൊക്കെ ഡീറ്റെയിൽസ് താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് ഇരുപത്തിനാല് വയസ്സുള്ള വിസ്മയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. വിസ്മയ എസ് സി വേലൻ സമുദായത്തിലാണ് വരുന്നത്. ബി കോം ആണ് ക്വാളിഫിക്കേഷൻ. ബാങ്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതാണ്. ആൾ ഫസ്റ്റ് മാരേജാണ് നോക്കുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ ചേർത്തല ഭാഗത്താണ്. ഇവരുടെ ഫാമിലി പാരൻസ്, ഒരു ബ്രദറാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് ആലപ്പുഴ, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് മുപ്പത് വരെയാണ്. കുട്ടിക്ക് നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാവുന്നതാണ്. അടുത്തതായിട്ട് വിശ്വകർമ്മ വിഭാഗത്തിൽ വരുന്ന നാൽപ്പത്താറ് വയസ്സുള്ള ദീപയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ദീപയുടെ second marriage ആണ്. ആൾ ഡിവോഴ്സാണ്, കുട്ടികളില്ല. അഞ്ചടി നാലിഞ്ചാണ് ഹൈറ്റ് വരുന്നത്. ആവറേജ് വെയിറ്റ് ആണ്. കളർ ഫെയർ ആണ്. കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണെന്നും കൂടെ തന്നിട്ടുണ്ട്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ജോലിയൊന്നുമില്ല. ഈ കുട്ടിക്ക് അച്ഛനും അമ്മയുണ്ട്. ഒരു ബ്രദറേ ഉണ്ടായിരുന്നുള്ളൂ, അവർ മരിച്ചു. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് അമ്പത്തിരണ്ട് വരെയാണ്. വിശ്വകർമ്മ വിഭാഗത്തിൽ വരുന്ന second marriage ഉള്ളവരുടെയും ആദ്യ വിവാഹിതരുടെയും പ്രപ്പോസൽ താല്പര്യമാണ് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്തതായിട്ട് മുപ്പത്തെട്ട് വയസ്സുള്ള ഉമാ മഹേശ്വരിയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഉമാ മഹേശ്വരിക്ക് second മാരേജാണ് നോക്കുന്നത്. ഒരു കുട്ടിയുണ്ട്. ഹിന്ദു നാടാർ വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ ഫാദറും മദറൊന്നുമില്ല. ഇവരും മകളും കൂടെയാണ് താമസിക്കുന്നത്. ഒരു പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. മാർത്താണ്ഡത്താണ് വീട് വരുന്നത്. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണുള്ളത്. ഇരുനിറാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലയാളി അല്ലെങ്കിൽ തമിഴ് പ്രപ്പോസലാണെങ്കിലും ഇവർക്ക് താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് അമ്പത് വയസ്സിനുള്ളിലുള്ള second marriage ആണെങ്കിലും ഒരു കുട്ടിയുള്ളതാണെങ്കിലും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ കൂടെ നിൽക്കുന്നതിനാണെങ്കിലും ഇവർക്ക് താല്പര്യമാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് നാൽപ്പത്തി ഒമ്പത് വയസ്സുള്ള വിമലയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. വിമലയുടെ second marriage ആണ്, ഡിവോഴ്സാണ്, കുട്ടികളില്ല. ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. ആൾക്ക് എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. അഞ്ചടി ആറിഞ്ചാണ് ഹൈറ്റ്, വൈറ്റ് കളറാണ്, കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, മൂന്ന് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്, അവരൊക്കെ വേറെയാണ്. ഇവരൊറ്റയ്ക്കാണ് താമസിക്കുന്നത്, സ്വന്തമായിട്ട് വീടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തിയേഴ് വയസ്സ് വരെയുള്ള തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത്. എങ്കിൽ കൂടിയും പാലക്കാടൊക്കെ പരിഗണിക്കും. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഹിന്ദു വിഭാഗത്തിൽ വരുന്ന എല്ലാ പ്രപ്പോസലും താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇന്ന് ഷെയർ ചെയ്ത ഏതെങ്കിലും ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാവുന്നതാണ്. ഫോട്ടോസും കൂടുതൽ ഡീറ്റെയിൽസും അറിയുന്നതിനും കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ചാനൽ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.